ഇന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ വേണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ വാർത്ത, കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം കനത്ത മഴയായിരിക്കും എന്ന് കാലാവസ്ഥ മുന്നറിയിപ്പ്. ശക്തി കൂടിയ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപം കൊണ്ടിട്ടുണ്ടെന്ന് അറിയിപ്പ്. ഇതിന്റെ സാഹചര്യത്തിലാണ് കേരളത്തിൽ വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് തീവ്രമായിട്ട് ശക്തി പ്രാപിക്കും. അതിന്റെ സാഹചര്യത്തിലാണ് ഇന്നും നാളും ഇന്നും നാളെയും മൂന്ന് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുകയാണ്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ മൂന്ന് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. ഇടുക്കി, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ ഭിന്നശേഷി നേരിടുന്ന മാതാ മക്കളുടെ മാതാപിതാക്കൾക്ക് വ്യാകരണം എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് അപേക്ഷ വയ്ക്കാൻ ഒന്നാം ക്ലാസ് മുതൽ പി ജി ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാരിന് സാമ്പത്തിക സഹായം പത്ത് മാസത്തിലൊക്കെ കണക്കിൽ ലഭിക്കുന്ന ഒരുമിച്ച് ആണ് അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഒന്നാം ക്ലാസ് വരെയുള്ള ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ളവർക്ക് മുന്നൂറ് രൂപ ലഭിക്കും. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ളവർക്ക് അഞ്ഞൂറ് രൂപ പ്രതിമാസം ലഭിക്കും. ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പഠിക്കുന്ന ഭിന്നശേഷി മക്കൾക്ക് എഴുന്നൂറ്റി അമ്പത് രൂപ വരെ ലഭിക്കും. പി ജി കോഴ്സുകൾ, മറ്റ് ടെക്നിക്കൽ കോഴ്സുകൾ എന്ന് പഠിക്കുന്ന ഭിന്നശേഷിയായ മക്കൾക്ക് ആയിരം രൂപ വരെ Scholarship ലഭിക്കും. പല ക്ലാസ്സിനും പലതരത്തിലാണ് Scholarship. സ്കോളർഷിപ്പിൽ അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ള ഭിന്നശേഷി മക്കളുടെ മാതാപിതാക്കൾ എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ, ഓണ ക്ഷേമ പെൻഷൻ വരുന്നു, ആഴ്ച ആരംഭിക്കുമെന്ന് അറിയിപ്പ്. ഇന്ന് പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇന്ന് കടമെടുക്കും. നാളെ മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് തീരുമാനം, ആരംഭിക്കാനാണ് തീരുമാനം. നമ്മുടെ ധനമന്ത്രിയുടെ കാര്യമാണ്, അതുകൊണ്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ധനമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചാൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ പെൻഷൻ കിട്ടുള്ളൂ. അങ്ങനെയാണ് ഇതിന് മുമ്പ് വന്നിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അതുകൊണ്ട് നാളെ തന്നെ വരും എന്നാരും പ്രതീക്ഷിക്കരുത്. പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പ്രഖ്യാപിച്ച് നാളെ വിതരണം ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഒരാഴ്ച കാത്തിരിക്കേണ്ടി വരും. നമ്മുടെ ധനമന്ത്രിയല്ലേ. മൂവായിരത്തി ഇരുന്നൂറ് വരെ എത്തിക്കാൻ, ചിലപ്പോൾ നാലായിരത്തി എണ്ണൂറും കിട്ടിയേക്കാം. ചിലപ്പോൾ രണ്ട് ഘട്ടങ്ങളായിട്ട് വിതരണം ചെയ്യാനും സാധ്യതയുണ്ട്. തൊഴിലാളി പെൻഷൻ മാത്രം ആയിരത്തി അറുന്നൂറായി ആണ് ലഭിക്കുക. ബാങ്കിന്റെ ഈ പോർട്ടൽ വഴി മാസം ആദ്യം കടമെടുക്കുന്നതെന്ന് ആദ്യം അറിയിപ്പ് വന്നത്. എന്നാൽ ഇന്നാണ് കടമെടുക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് കടമെടുപ്പ്. അപ്പൊ Mustering ഇരുപത്തിനാല്, ഇനി അഞ്ച് ദിവസം കൂടെ ഉള്ളൂ. എത്രയും പെട്ടെന്ന് Mustering ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. പെൻഷൻ കമ്പനിക്ക് ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് സർക്കാർ നൽകാനുള്ളതെന്നും ചൂണ്ടിക്കാണിച്ചു. അതന്നെയല്ല, കേന്ദ്രത്തോട് കേരളം പതിമൂന്ന് കോടി രൂപ കടമെടുക്കാൻ അനുമതി ചോദിച്ചു. പക്ഷെ പത്ത് രണ്ട് ഘട്ടങ്ങളായിട്ട് പത്ത് കോടി മാത്രമാണ് കേരളത്തിന് അനുവദിച്ച് കിട്ടിയത്. സപ്ലൈകോയിലെ വിൽപ്പ വിൽപ്പന ആനുകൂല്യങ്ങൾ ഇരുപത്തി അഞ്ചാം തീയതി തുടങ്ങും. ഈ ആഴ്ച തന്നെ തുടങ്ങും. അതുകൊണ്ട് അതിനെപ്പറ്റി മുൻപ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. കൂടുതലായിട്ട് വിവരങ്ങൾ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് ആ വീഡിയോ കണ്ടാൽ മതി. ഈ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ മറ്ററിയിപ്പ്, ഏറ്റവും അവസാന അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നലെയും ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഷെയർ, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.